ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ഇന്നേക്ക് കൂടെ കൂടിയിട്ട് 10 വർഷമായിട്ടോ. 2015 ജാനുവരി 18-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പം ഞങ്ങളെ വിഷ് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thank you. കുറേ മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് ഉണ്ടാവണം.
എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ 10th wedding anniversary ആണ്. അപ്പോൾ രാജേഷ് ചേട്ടൻ എന്താ രാവിലെ എണീച്ചിട്ട് എന്തോ ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ഗിഫ്റ്റ് തരാൻ വേണ്ടി പോവാണ് കേസ്. അപ്പോൾ എന്താണെന്നുള്ളത്
നമ്മൾ പൊട്ടിക്കാൻ പോകണം. തരാൻ കല്ലി നെറ്റ് തരാം.
രാജേട്ടന് ലീവ് ഇല്ല, നേരത്തെ പോകേണ്ടത് കൊണ്ട് എടുത്ത് ഇതാദ്യം തന്നു വെച്ചിട്ടുണ്ടായിരുന്നു. തന്നു അപ്പം ആ ദിവസം ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ആ ദിവസം നമുക്ക് ഓപ്പൺ ചെയ്യുന്ന രാജേട്ടനുണ്ടായിരുന്നു.
അമ്മേരെ
അതാണ്. എവിടെ എവിടെ എവിടെ? Thank you.
ഇപ്പൊ പോവും.
Happy anniversary my love. Thank you. സ്കൂളിൽ പോയി, അതുകൊണ്ട് വസുക്കുട്ടി ഫ്രെയിമിൽ ഇല്ലാതായി പോയി. അപ്പോൾ നമ്മൾ വൈകുന്നേരം വസുക്കുട്ടി എല്ലാവരും കൂടി ഒരു ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ വീഡിയോസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം. കുഞ്ഞിപ്പെണ്ണ് തന്ന ഗിഫ്റ്റ് എന്തായാലും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കൊടുക്കാത്തതിന്റെ സങ്കടമാണ്. എന്തായാലും രാജേട്ടൻ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അതെന്തായാലും സഹായിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ദച്ചൂസിന് സ്കൂളിൽ വിടാൻ വേണ്ടി വന്നതാണ്. ദച്ചൂസിന് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അത് വിടാൻ വേണ്ടി വന്നിട്ട് ഞാൻ നേരെ ഓഫീസിലും പോകണം. അപ്പോൾ ദച്ചൂസിന്റെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ് പറ ദച്ചുസേ.
ജോസ്.
ഇന്ന് കുറുമ്പനെ ഡാൻസ് ആണ്. കുറുമ്പ രാവിലെ വരാതിരിക്കുമ്പോൾ കരഞ്ഞു. കുറുമ്പ മോഹിനിയാട്ടമല്ലേ കളിക്കുന്നത് അല്ലേ? കുച്ചിപ്പൊടിയാണ്. പിന്നെന്താണ്? ബ്രേക്ക് ഡാൻസ് ആണ്. നീ മൈക്കിൾ ജാക്സൺ ആവോടാ ഡാൻസ് കളിച്ചിട്ട്?
കരാട്ടെയൊക്കെ പഠിപ്പിക്കും.
അങ്ങനെ ഓഫീസിലുള്ളവർക്ക് സ്വീറ്റ്സ് കൊടുക്കണല്ലോ, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന കടയിൽ പോയി വീട്ടിൽ സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന വീട്ടിൽ പോയിട്ടാണ് മേടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കൊടുവായൂരിലാണ് ഈ സ്ഥലമുള്ളത്. Radhakrishna sweets, laddu, jalebi, mixture, Mysore pak അങ്ങനെ എല്ലാം ഉണ്ട്. ലഡ്ഡു, ജിലേബി, മിക്സ്ചർ, മൈസൂർ പാവൊക്കെ അടിപൊളി ടേസ്റ്റാണ്. കാരണം ഹോം മെയ്ഡാണ്. അപ്പം നമുക്ക് എന്ത് ഫംഗ്ഷൻ ഓർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്ന അവിടെ സ്വീറ്റ്സ് മേടിക്കാൻ വന്നതാണ്, വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ. അപ്പോൾ എന്ത് സ്വീറ്റ്സാണ് മേടിക്കാന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേസ്. അപ്പോൾ ജിലേബി ലഡ്ഡു ഉണ്ടായിരുന്നു. അപ്പോൾ ലഡ്ഡു കഴിച്ച് നോക്കിയപ്പോൾ ലഡ്ഡു ഇഷ്ടമായി. അപ്പോൾ ലഡ്ഡു മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ ലഡ്ഡു ഒക്കെ മേടിച്ചു. അവിടെ ജിലേബിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ ഇനി ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുത്ത്, സാധാരണ ഓഫീസിൽ ഞാൻ ടൂ വീലറിൽ പോവുകയാണ് ചെയ്യുക. പിന്നത്തെ ദിവസം ഞാൻ രാജേട്ടൻ പറഞ്ഞു, ഒന്ന് രാജേട്ടൻ കൊണ്ട് വിടുമോ എന്ന് പറഞ്ഞു. കാരണം എപ്പോഴും രാജേട്ടൻ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മിക്ക സമയങ്ങളിലും ഉണ്ടാവാറില്ല. ഉണ്ടാകുന്ന സമയം ചെറിയ ആഘോഷങ്ങളോടെ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ എന്നെ കൊണ്ട് വിടാൻ വേണ്ടി വരികയാണ്. എന്നെ അവിടെ കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൈകുന്നേരം വിളിക്കാനും കൂടി വരണം. അപ്പോൾ കുറുമ്പന്മാരെയും കൂട്ടിയിട്ട് വരാമെന്നാണ് രാജേട്ടൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ട് വിട്ടിട്ട് രാജേട്ടൻ പോയി. നമ്മുടെ കുറുമ്പൻസിനെയും കൂട്ടിയിട്ട് ഇത് ഓഫീസിൽ വന്നു. ഇനി ഇതാ ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ രാജേട്ടൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ വിചാരിച്ചു രാജേട്ടനെ കൊണ്ടുപോയി മേടിക്കാമെന്ന്.
കൊടുവായൂരുള്ള 9XM 9XM എന്നതിലേക്ക് വന്നേക്കും. അപ്പോൾ രാജേട്ടന് എൻ്റെ വക ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. വന്നത് എന്താ ആൾ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ജീൻസിൻ്റെ ഷർട്ട് എടുക്കാനായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അങ്ങനത്തെ ഷർട്ട് ഇല്ലായിരുന്നു കേട്ടോ. 2-3 കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നൊരു ബ്ലൂ കളർ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബ്ലൂ കളർ വെച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു കളർ ലൈറ്റ് കളർ ബ്ലൂ ആയിരുന്നു, വേറെ ഡാർക്ക് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു കളർ, അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
അപ്പോൾ രാജേട്ടനുള്ള ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കാം എന്താ സാധനം. പ്രിങ്കിൾസ് എന്നാ പറയുന്നത്. ഞങ്ങൾക്കറിയില്ല, എനിക്ക് രാജേഷ് ചേട്ടനും അറിയില്ല. അപ്പോൾ അതിനു വേണ്ടി വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കൊടുവായൂർ തൈലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം.
പ്രിങ്കിൾസ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു സാധനത്തിന് ഒരു ബോക്സിന് വന്നിട്ട് 220 രൂപയാണ്. ഞാൻ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ രാജേട്ടൻ പിന്നെ അവർക്ക് മേടിച്ച് കൊടുത്തു കേട്ടോ.
ഇത്
ഋതുവേ, ഋതുവേ, ഋതുക്കുത്തിയേ, നീ എവിടെ പോയടാ കള്ള?
പൊങ്കലൊക്കെ കഴിച്ച് തിരുപ്പൂര് പോയി വന്നിരിക്കുന്നതാ. തിരുപ്പൂര് പോയി. ഹായ് പറ, ഹായ് പറയടി. ആ ചക്കര കിട്ടിയാണിത്, ചക്കര കിട്ടി.
ആടെ കള്ള. ഏ?
കൊച്ചാടി നീന്തിയാടി തത്തേ.
സ്വിമ്മിംഗ് പൂളില്.
നീന്തിയാടി സൂപ്പർ
ഋതു വന്നപ്പോ ഒരേ ഉറക്കം.
എന്താണ്? വാങ്ങിയ അല്ല വാങ്ങിയ
ഇതാ കള്ള.
തമിഴ് പഠിച്ചിട്ട് വന്നാണ്ടി.
തമിഴ് പഠിച്ചാ? உங்க பேர் என்ன சொல்லுங்கடா தம்பி. அல்ல தம்பி புள்ள.
തമിഴ് പഠിച്ചാ? ഏ, അവൻ ഇരിക്കട്ടാ.
അച്ഛൻ്റെ ഇവിടെ സൂപ്പറാണാ? എങ്ങനെയുണ്ട്? നീന്തിയാ? വിശേഷം പറ.
പപ്പനെ വേണ്ട.
വിശേഷം പറ. എവിടെ?
ഇപ്പം നമ്മുടെ ഋതുക്കുട്ടി തിരുപ്പൂരായിരുന്നു. അങ്ങനെ തിരുപ്പൂരിൽ നിന്നാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഏട്ടനും നാത്തൂനും അല്ലിയും തുമ്പിയൊക്കെ വന്നിട്ടുണ്ട്.
തുമ്പി ചേച്ചി ഉണ്ട് എങ്ങനെ?
ഇത് വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചതാ.
തുമ്പിമ്മ അസുഖം മാറി.
സുധിയേട്ടാ.
എവിടെ പോയി ചോയ്ക്ക്? തമിഴ് ചോയ്ക്കടാ, ഋതുവിനോട് തമിഴ് ചോയ്ക്കടാ. മറന്നോന്ന്. മാമന്റെ സ്വത്ത് ഇത് അവിടെ ഇരിക്കണേ.
ഉറക്കമിരുന്ന്.
വന്നിട്ടുണ്ട്. അല്ലു ഉണ്ട്. ഋതുക്ക് നമ്മുടെ ഋതുപാപ്പയും ബച്ചുവാട്ടയും കൂടിയിട്ട് മൊബൈൽ കാണാണ്, കാർട്ടൂൺ. എൻ്റെ മൊബൈൽ എടുത്തിട്ട് വന്നിട്ട്, എൻ്റെ മൊബൈൽ എടുത്തിട്ട് വന്നിട്ട് ഇപ്പൊ ഉറക്കമൊക്കെ ഉറക്കം വരുമ്പോൾ ഉറക്കമായിരുന്നതുകൊണ്ട് ആള് മൂഡ് ഓഫ് ആയിരുന്നു. ഇപ്പൊ ആള് ഭയങ്കര ചിരിക്കിടുക്കയാണ്, ചിരിക്കിടുക്കയായിട്ടുണ്ട്. ചത്തെ മൊബൈൽ എവിടെയും വെക്കാൻ പറ്റില്ല, കള്ളക്കുട്ടികള്. ചിച്ചു അല്ലു അല്ലു ചിച്ചു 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 അല്ലുക്കുട്ടി ചിച്ചു വാരിത്. നീ വാ, ഞങ്ങ പോണൂട്ടാ.
വെളിയിൽ പോയി കളിക്കുന്നു വാ.
അങ്ങനെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്.
നിക്ക് വീഴ്ത്തണ്ട വീഴണ്ട, ടേബിളിൽ വെച്ചോട്ടാ. ഋതുക്കുട്ടി കേക്ക് വന്നുട്ടാ. ഋതുക്കുട്ടി കേക്ക് വന്ന് കട്ട് ചെയ്യാൻ പോണു. വാ, കേക്ക് വന്ന് വാ. അയ്യോ ഓടി വന്നു, അതാ വരുന്നു. നിക്ക് നിക്ക്. വാ തുമ്പി വാ. ആ ഹാപ്പി ടു you.
പെണ്ണാണോ ഇത്?
അന്തം വിട്ട് നോക്കണു നിന്നെ.
ഇത് നോക്കണ പെണ്ണാണോ?
Happy to you Allu, happy to you Allu, happy to you. ചിരിക്കണത്.
ആരെവിടെ?
Mood off. Lachu തുറക്ക്.
എല്ലാരും ഉണ്ടല്ലോ.
എല്ലാവരും കൂടി കൂടുമ്പോഴാണ് കേട്ടോ ഒരു ഇമ്പം എന്ന് പറയുന്നത്. നമ്മുടെ ഋതുക്കുട്ടിയും തുമ്പിക്കുട്ടിയും വസുവും തെച്ചും അല്ലിയും നിധിയും ഒക്കെ കൂടി കൂടിയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഋതുക്കുട്ടിയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. തുമ്പിക്കുട്ടിക്ക് വയ്യായിരുന്നു കേട്ടോ, പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ആളിച്ചിരി മൂഡ് ഓഫ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ സ്ഥിരം ഓർഡർ ചെയ്യാനുള്ള റിത്ത കേക്ക് പുതുനഗരം. അപ്പോൾ ഈ കേക്കിൻ്റെ പേര് ഗോൾഡൻ കാരമൽ എന്നാണ്. അടിപൊളി കേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ദാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ദച്ചൂസ് ഇച്ചിരി മൂഡ് ഓഫിലായിരുന്നു, കാരണം ഇച്ചിരി ഉറക്കത്തു നിന്നൊക്കെ എഴുന്നേറ്റതിൻ്റെ ഒരു ഇതുണ്ട്. കുറച്ചൊക്കെ കഴിയുമ്പോൾ ആൾ ഹാപ്പി ആയിരിക്കും. കേക്ക് കട്ട് ചെയ്ത് ഋതുക്കുട്ടി കട്ട് ചെയ്തു, എല്ലാവരും കൂടി കട്ട് ചെയ്തു എന്ന് പറഞ്ഞത് ദച്ചു അവിടെ പോയി ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പിന്നെ കേക്ക് കഴിക്കലായി. കുറുമ്പൻസൊക്കെ ഒരേ കഴിക്കലാണ് കേട്ടോ കേക്ക്. ക്ഷമയോടെ വെയിറ്റ് ചെയ്താണ് എപ്പോഴാ ഒന്ന് മുറിക്കാന്ന് പറഞ്ഞിട്ട്. മുറിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവരും അതിനകത്തുള്ള അണ്ടിപ്പരിപ്പും ബദാമൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ആഘോഷിക്കുന്നത് പറഞ്ഞാൽ മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളിങ്ങനെയൊക്കെ ആഘോഷിക്കുമ്പോൾ മക്കളും ഇതൊക്കെ കണ്ട് പഠിക്കും. നമുക്ക് പറ്റുന്നൊരു ചെറിയൊരു ആഘോഷം, വേറെ വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ആ ഒരു സന്തോഷമൊക്കെയാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇനി ഒരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കുട്ടീസ് എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫ്രെയിമാണിത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഇതാ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു അടിപൊളി ആഘോഷമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും പലവിടെയാണ്, എത്തിപ്പെടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഒരുമിച്ചൊരു ഫ്രെയിമിൽ വന്നേക്കുന്നത്.
അല്ലിവേ വാ, അല്ലിവേ വാ, കേക്ക് വെച്ച വാ. വാ അല്ലിബേബി, ഏടി കേക്ക് വെച്ചാണ് അല്ലിബേബി.
അപ്പം നിങ്ങൾ ബഹളം കേൾക്കുമ്പോൾ അറിയാലോ നമ്മുടെ കുട്ടീസിൻ്റെ. അങ്ങനെ ബഹളമൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാണ് കുട്ടീസ് എല്ലാവരും കൂടി. അപ്പോൾ പൊറോട്ടയും ബീഫായിരുന്നു നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു. അങ്ങനെ ഇതാ ഇനി എല്ലാവരും പോവാൻ പോവാണ് കേട്ടോ ഗൈസ്. ഇനി വീട് ഉറങ്ങിയ പോലെ ആവും.
വലിയച്ചാ, വലിയച്ചാ, ഓ വലിയച്ച വാ.
നീന്തിയില്ലേ നീ?
അല്ലു, അല്ലു നാളെ വരുവോ? ഓക്കെ പറ. അല്ലു നാളെ വരുവോ? ആ നാളെ വരണ. ഓക്കെ ഡണ്ണ്. ഒരു കൈതാ.
Flying kiss കൊടുക്ക്, flying kiss.
ഒരു കൈ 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 കൈതാ.
ഇതില് പൂക്കണേ ഇല്ല അമ്മ മുല്ലപ്പൂവ്.
അല്ലു ബായ്, അല്ലു ബായ്, ടാറ്റ പറ.
ഓ, പൂക്ക വെള്ളം ഉണ്ടെങ്കിലേ പൂക്കണില്ല. വെള്ളം ഒഴിക്കണം.
ആ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ.
വെള്ളം കുടിക്കാനുള്ള സമയമില്ലേ?
ആറ്റ ആറ്റ. ടാറ്റ ടാറ്റ.
ഗ്ലാസ് കേറ്റ് അടക്കി.
അങ്ങനെ സെലിബ്രേഷൻസ് കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ദാ ഇവിടെ ആഘോഷമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.